Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
കാളികാവ് ഭഗവതി ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. രാവിലെ 6 മണിക്ക് ക്ഷേത്രതന്ത്രി UC Sankaran നമ്പൂതിരിയുടെ കർമ്മികത്വത്തിൽ പാലശ്ശേരി സദാനന്ദൻ നമ്പൂതിരിയാണ് മഹാഗണപതി ഹോമം നടത്തിയത്.
മേൽശാന്തി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, കൃഷ്ണകുമാർ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. അഷ്ടദ്രവ്യങ്ങളായ നാളികേരം, ശർക്കര, എള്ള്, കരിമ്പ്, തേൻ, അവിൽ, മലർ, കദളിപ്പഴം എന്നീ 8 ദ്രവ്യങ്ങൾ ഉപയോഗിച്ചാണ് ഹോമം നടത്തുന്നത്. ആയിരത്തോളം ഭക്തജനങ്ങൾ മഹാഗണപതി ഹോമത്തിൽ പങ്കെടുത്തു. ക്ഷേത്ര ഭാരവാഹികളായ president N Padmanabhan, secretary SK Sasikumar, NB Suresh Kumar, Mohanan Parassery, OK Biju, PP Jayadevan, KV Suresh Babu, C Narayanan, K Viswanathan, A Venugopalan, Chinnan Maneeri തുടങ്ങിയവരും മാതൃസമിതി അംഗങ്ങളായ ഇന്ദിര ബാലകൃഷ്ണൻ, പ്രേമ മോഹൻ, ബിന്ദു ശശികുമാർ എന്നിവരും നേതൃത്വം നൽകി. News bureau, Kalikavu.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Malabar Gold and Diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.